അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ബിസ്മി ഇല്ലാത്ത ഒരു സൂറത്തുണ്ട്. ഏത് സൂറത്താ? സൂറത്ത് തൗബ. അപ്പൊ ഈ ആയത്ത് ഓതുമ്പോ എന്തോതരുത്? എന്തോതരുത്? ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഇത്രേ ഓതാവൂ, ബിസ്മി ഓതരുത്. 5 വഖത്ത് നിസ്കാരം കഴിയുമ്പോഴും ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് ഈ ആയത്ത് ഓതണം. ഏതായത്താ? സൂറത്തു തൗബയുടെ ഏറ്റവും അവസാനത്തെ ആയത്തിന് തൊട്ടു മുകളിലുള്ള ആയത്ത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തുൻ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇന്നല്ല നാളെ സുബ്ഹി നമസ്കാരം കഴിഞ്ഞത് മുതൽ എല്ലാവരും ഓതി തുടങ്ങ്. എന്നെങ്കിലും ഒരിക്കൽ മുത്തുനബി നമ്മളെ കാണാൻ വരും. അള്ളാഹു ഭാഗ്യം തരും.
ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ കഴിയാത്ത ഒന്നാമത്തെ പാപം എന്തെന്നറിയോ? നീ കാരണമായി നിന്റെ ഉമ്മയും ഉപ്പയും വേദനിക്കുക, മാതാപിതാക്കളുടെ പൊരുത്തക്കേട് വാങ്ങുക, മാതാപിതാക്കളെ നൊമ്പരപ്പെടുത്തുക, ഉമ്മായെ ബാപ്പായെ വേദനിപ്പിച്ചുകൊണ്ട് കഅബാലയം വിലയ്ക്ക്
അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അതിൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബുദ്ധിമുട്ടില്ലാത്തൊരു മനുഷ്യനും ഉണ്ടാവൂല ഈ ദുനിയാവിൽ. എല്ലാവർക്കും ഉണ്ട് ബുദ്ധിമുട്ട്. നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെയല്ല. നമ്മൾ ചിരിച്ചും കളിച്ചും പലരെ കണ്ടാലും പല കുടുംബത്തെ കണ്ടാലും നിങ്ങൾ കണ്ണു വെക്കുന്ന ആ കുടുംബത്തിൽ പോലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്, പുറത്തറിയുന്നില്ലെന്ന് മാത്രം. മോമിനാണോ ബുദ്ധിമുട്ടുണ്ടാകും, പ്രയാസങ്ങളുണ്ടാവും. മോമിനാന്നുള്ളതിന്റെ അടയാളം അത് തന്നെയാണ്. ചെറിയ ബുദ്ധിമുട്ടോ സാമ്പത്തികമായ ഞെരുക്കം, മാനസികമായ പിരിമുറുക്കങ്ങൾ അതൊക്കെ ഉണ്ടാവും.